Hello guys, welcome back to Spooky Craft. നമ്മൾ കളിക്കാൻ പോകുന്ന നമ്മുടെ എം സി ലൈഫിലാണ്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഗൈസ്, ബൈ the by, നമ്മൾ അങ്ങനെ ഹാപ്പി ഗാസ്റ്റിനെ വിജയകരമായി പിടിച്ചിട്ടുണ്ട്. പിടിച്ചല്ല, എന്റെ ഹെഡുണ്ട്. ബട്ട് ആടാ ഒരെണ്ണം ഇട്ടേ. സസ്- ഏ, ചില ഏ, ചില അമ്മക്ക് മാത്രമുള്ള ബഗ്ഗാണോ ബാക്കിയുള്ളവർക്ക് ഉണ്ടോ നോക്കട്ടെ.
ഒരു മിനിറ്റ്.
പക്ഷേ ഇപ്പം ഫൈവ് സ്റ്റാറിന്റെ ലൈവ് ഇറങ്ങി കുറച്ചേരം കഴിഞ്ഞ്, ഇപ്പൊ കുറച്ചേരം മുമ്പ് ലൈവ് നിർത്തിയ.
ഉം. ഒരു ഇപ്പൊ
ഓ, ഒരെണ്ണോ?
നിങ്ങളെ കാണുമ്പോ കുറച്ച് ആ എന്താ ഒരു മിനിറ്റ്.
നിങ്ങൾ കാണുമ്പോ കുറച്ച് ഉണ്ടാവും. റെക്കോർഡ് ചെയ്യുമ്പം ഇതായി കുറച്ച് കുറച്ചേരം
ആ
താടാ ഇച്ചിരി ഒരെണ്ണം താ.
ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ എന്താ ലൈവ് ഒന്ന് ഡിലീറ്റ് പ്രൈവറ്റ് ആയിക്കോട്ടെ.
ആ, എന്തിനാ?
ചെറിയൊരു ഞാൻ പറയാം.
ആ, ആ, അത് കുഴപ്പമില്ല, നീ ആ പ്രശ്നം പിന്നെ അത് പറഞ്ഞോളാം. ഐസ്, ഇവൻ ആ, കാണിച്ചുതരാം കാണിച്ചുതരാം കാണിച്ചെന്നല്ലേ പറയാൻ പറ്റും. അല്ലെങ്കിൽ അടുത്ത ട്രോൾ ഇറങ്ങുമെന്ന് വെച്ച് ചെറുക്കത് പ്രൈവറ്റ് ആക്കി. എന്തുവാടേ ട്രോളൊക്കെ ഇറങ്ങട്ടെ. എന്റെ മാമ എത്ര ട്രോൾ എന്നെ ഇറക്കിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഇത് താങ്ങാൻ പറ്റൂല. ഇത് നിനക്ക് ഞാൻ കൊണ്ടുപോയി, നിനക്ക് ആവശ്യമുണ്ട്.
എന്നാ ഇത് കാടാ, ഇത് ഹാപ്പി കാസ്റ്റിന്റെ തല.
ഉം.
ഡാ താടേ, വെയിറ്റിംഗ് ആണ് യൂസ്.
ഒരു മിനിറ്റടാ. ഞാൻ നിന്റെ
തന്നു വരുമ്പോ എന്റെ പതിനാറാവും. നമുക്ക് നെതറൈറ്റ് ആർമർ ഫുൾ തന്ന നമ്മൾ not craft ആണ് കേട്ടോ. ഇത് വേറെ not ഉണ്ടായോണ്ട് നമ്മൾ തട്ടിയും മുട്ടിയും ജീവിച്ചു പോകുന്നു. ഈ ഹാപ്പി ഗാസ്റ്റിന്റെ കാര്യം നേ- രാവിലെ തീരെ ഉള്ളതാ. ഇപ്പൊ എനിക്കൊന്ന് അഞ്ചു മണിയായി. രാവിലെ തൊട്ട് രാവിലെ എത്ര മണി കഴിഞ്ഞു? ഒമ്പത് മണിക്കല്ലടാ കയറിയത്. ഒമ്പത് മണി തൊട്ട് ഇതുവരെ ഈ ഹാപ്പി ഗാസ്റ്റിനെ പിടിക്കാൻ നടക്കുകയായിരുന്നു. ഒരു തല വന്ന് തല വന്ന് തല വന്ന് ഒരു തല താടാ. ഹലോ, കേക്കാമോ?
ഞാ- ഞാൻ റെക്കോർഡിങ്ങാ.
ഉം, ഞാൻ റെക്കോർഡിങ് പോടാ.
അതെ, നമുക്ക് ഇതിങ്ങനെ വെ-
ഐ, ഇത് കണ്ട ആര്? ഞാൻ ഇതെടുത്ത് നോക്കിയില്ല. അത് താ- സ- സാധാ ഒരുത്തൻ കണ്ട നമ്മളിപ്പം ആ, പൊട്ടിച്ച് നോക്കിയ സ്കെൽട്ടൺ തല അത് ഇൻവെന്ററിലോട്ട് പോകും. നമ്മൾ വീണ്ടും അത് എടു- എടുത്തു നോക്കാൻ നി- നിൽക്കൂല. ഏ പിന്നെ ഞാൻ അടുത്ത് കൈ ഒന്ന് ലാസ്റ്റ് നമ്മൾ കണ്ടാ ഇതിങ്ങനെ ഇരുന്നത് സെർവറിന്റെ ബഗ്ഗാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിങ്ങനെ ഇരുന്ന് നമ്മൾ സ്കെൽട്ടന്റെ തലേന്ന് വെച്ച് കുറെ പോയി.
എട്
സാധനം കിട്ടാത്തതുകൊണ്ട് ഗാസ്റ്റിനെ തല്ലിക്കൊന്നു. ഗാസ്റ്റിനെ തല്ലിക്കൊന്ന് എല്ലാം കഴിഞ്ഞപ്പോ ഞാൻ ഈ സാധനം എടുത്ത് കളയാൻ പോയപ്പോ വേണ്ട ഡ്രൈഡ് ഗാസ്. ആ അവസ്ഥ.
ഞാൻ കൊണ്ട് വെള്ളത്തിൽ വെച്ചു.
ആ ഞാനൊക്കെ ഞാനൊക്കെ ഇത് ഇരുപത് മിനിറ്റ് എന്താ ആവൂലേ?
താത്തി വെക്ക്. കണ്ട ഇത് വെള്ളം മുട്ടണല്ലേ.
വെള്ളം മുട്ടണമെന്നില്ല.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
ഇത് പൊട്ടിക്കാൻ പറ്റുമോ വെള്ളത്തിൽ വെച്ചതൊന്നും?
പൊട്ടിക്കാം.
എന്റെ കാശ് ഇത്ര അടിയിൽ വളർന്നാ മതി.
ഒത്തിരി സൈഡിലുണ്ടത്.
രണ്ടുമൂന്ന് ലീഷ് ഉണ്ടാക്ക്. പക്ഷെ നമുക്ക് ഈ നോട്ടിന് ഒരു ഗാസ്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഇതൊക്കെ വെള്ളം.
നമുക്ക് ഇത്ര ആർമറൊക്കെ തന്നില്ലേ? നോട്ട് ഇന്നാള് കുറെ കിടന്ന് അലയുന്ന കണ്ടായിരുന്നു. എടാ ഒരു സ്ലൈം ബ്ലോക്ക് സ്റ്റോറേജ് കണ്ടു ഞാൻ. നമ്മളിവിടെ ഒരു സ്റ്റോറേജ് തട്ടിക്കൂട്ടി വരുന്നു.
ആ ലീഷാണ് എന്റെ കയ്യിലുണ്ട്. ഞാൻ എടുത്തിട്ടുണ്ട്. ലീഷ് എന്നാ
ഇവിടെ ഇരിക്കയില്ലേ? ലീഷ് ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്.
ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
എനിക്കുണ്ട്, എൻ്റെ കിട്ടി.
എനിക്ക് ഞാൻ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഒരെണ്ണം ഉണ്ട്. പക്ഷെ ഈ സാധനം ഇനി വളർന്നൊക്കെ വരട്ടെ.
ഉം,
അതിന് എത്ര മിനിറ്റ്? ഇരുപത് ഇരുപത് മിനിറ്റ് അല്ലടാ,
ഉം.
ഇരുപത് മിനിറ്റ് ആകും. അപ്പൊ വരാം guys. Guys by the by, നമ്മളിവിടെ കൊണ്ട് സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് നടക്കോട്ടെ, നടക്കട്ടെ, എവിടെയെങ്കിലൊക്കെ ഇരിക്കട്ടെ. ഇനി സ്കെൽട്ടന്റെ തലയെന്ന് പറഞ്ഞ് അവ എടുത്ത് കത്തിച്ചളയാതിരുന്നാ കൊള്ളാം. കത്തിച്ചളഞ്ഞ ഒന്നും പറയാനില്ല. കത്തിച്ചളയാതിരുന്നാ അത്. ഈ സാധനം ഞാൻ കുറെ തവണ ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞാണ്. ഡ്രോപ്പ് ചെയ്ത് ആ ഡ്രോപ്പ് ചെയ്തു, സോറി, എന്റെ മിസ്റ്റേക്ക്. പിന്നെ മോജാങ് മോജാങ്ങിന്റെ കുഴപ്പമാണോ ഇനി അറ്റർനോസിന്റെ കുഴപ്പമാണോ ഒന്നും അറിയില്ല. നമുക്ക് സൈസ് കാറ്റ് നേരത്തെ തന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഒരു happy ghost അവനെ അവൻ തല്ലിക്കൊന്നാണ്. ഇവനെ കൊണ്ട് അവിടെ ഒരെണ്ണമെങ്കിലും ബാക്കി ഉണ്ടായിരുന്നാ മതിയായിരുന്നു. ഈ സീലാൻഡേയും വെച്ചോണ്ട് ഇപ്പൊ പറക്കാനും പറ്റില്ല. സ്പോണൊക്കെ എല്ലാരും കാണിച്ചാണ്. ഞാൻ ഞാൻ കാണിച്ചു വിറപ്പിക്കുന്നില്ല. ഊ ചത്തേന. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പില്ലർ ഈ സൈസ് കാറ്റിന്റെ പണിയാണ്. നേരെ ചെന്ന് പറക്കാൻ പോലും പറക്കാൻ ലെറ്റർ കിട്ടിയല്ലേ? ചത്തത് ഇപ്പൊ ചത്തു. ആരാ? ഏ ആരാ ഇത്? happy ghost അല്ലേ ഇത്? ഞാൻ സാധാ കാസ്റ്റ് അടിച്ചു കളഞ്ഞു. ഞാൻ ഇതിന്റെ തീരെ ലഡ് ചെയ്യാൻ പറ്റൂലേ? ലീഡ് ചെയ്യാൻ പറ്റൂലേ?
ഏ ഇതിനെ എറിയാൻ പറ്റും. ഇതെങ്ങനെ ടേം ചെയ്യുന്ന? ആ സ്നോ ബോൾ അടിച്ചാ പിറകെ കൂടെ വരുന്നുണ്ട്. ഇതെങ്ങനെ ടേം ചെയ്യുന്ന ഈ ആർക്കെങ്കിലും അറിയാമോ? ഇതിനൊക്കെ ഞാൻ എങ്ങനെ? ഇതാ അടുത്തത്. ഏ By the way, ഇതിനെങ്ങനെ ടേം ചെയ്യുന്നത് ആർക്കറിയാം? ഇതിനെങ്ങനെ ഗൂഗിൾ എടുക്കേണ്ടി വരും. ആ മോനെടാ, ആ മോനെടാ, ഇതെന്ത് വീട്ടിലൊന്ന് ജാസ്തി ആ മറ്റേ സാധനം എങ്ങനെ ഉണ്ടാക്കുന്നത്? ഞാൻ അത് വെച്ചാണോ? ഞാൻ അത് കയറി ഇരുന്നിട്ട് ഇതിനെ ടേൺ ചെയ്യാൻ പറ്റൂ? ആവശ്യം ക്രാഫ്റ്റിന് പോലെടാ പോലെ ഇവൻ മുന്നേ പറന്നു പോയാ. ദോ അവിടെ നിൽക്കുന്നു. ആ വരുന്നു. മറ്റേ സോളോ അടിച്ചത് അതെങ്ങനെ ഇരുന്നത്? റെസിപ്പി ഇല്ലേ? പക്ഷെ ഞാൻ എന്റെ റെസിപ്പി കണ്ടുപിടിച്ചിട്ട് വരുന്നത് വെയിറ്റ്. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ അതിന്റെ റെസിപ്പി കണ്ടുപിടിച്ചു. റെസിപ്പി കണ്ടുപിടിച്ചപ്പോ എനിക്ക് ഇതാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. എനിക്കത് ഇതിനകത്ത് കാണിക്കുന്നതുമില്ല. അതിന് അതിന്റെ അർത്ഥം അറ്റർനോസിന്റെ വല്ല പ്രശ്നമായിരിക്കും. ദാണ്ട് രണ്ടെണ്ണം അലഞ്ഞു തിരിഞ്ഞ് കിടക്കുന്നു. ഇതിന്റെ മുഖവും ശരിയല്ല. സാധാരണ ഒരു സ്മൈല് കൊടുത്ത മുഖമല്ലേ ഒരാളാ, ഇത് സാധാ മുഖം എന്താ ഒരു ഒ- ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ സാധാ ഗാസ്റ്റ് പോലെ നടക്കുന്ന ചുമ്മാ അല്ല. സ്കെൽട്ടന്റെ തലയും വന്ന് നമുക്ക് രണ്ട് രണ്ട് ഹാപ്പി ഗ്യാസിന് ഇത് പോയി, അത് കുഴപ്പമില്ല. ഇതൊക്കെ നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒന്നും എന്താ നോക്കും. ഹാപ്പി ഗ്യാസ് എന്ന് പറഞ്ഞ പേരേ ഉള്ളൂ, ഇത് ഒട്ടും ഹാപ്പി ഇല്ല. പ്രത്യേകിച്ച് ഞാൻ ഇന്ന് രാവിലെ മുതൽ ഇത് ഇതിന് ഇതിനു വേണ്ടി നടക്കായിരുന്നു. അപ്പം ഇത് വർക്കാവുന്നതുമില്ല. ടെർണോസേ, ഇങ്ങനെയൊന്നും ആർക്കും പണിയരുത്. ആ, അതും പറഞ്ഞ് ഈ വീഡിയോ ഞാൻ എൻഡ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.